ഹായ് ഫ്രണ്ട്സ്, ഇത് നെൽകൃഷിയുമായിട്ട് സംബന്ധിച്ച് എൻ്റെ ഏതാണ്ട് നാൽപ്പത്തി എട്ടാമത്തെയോ നാൽപ്പത്തൊമ്പതാമത്തെ വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഞാനൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് കൃഷിക്കാരോട് ചോദിക്കും, ഇത് എന്താവാണെന്ന് ചോദിക്കും. അപ്പം ഇതിനകത്ത് കറക്റ്റായിട്ട് ആൻസർ വരാതെ വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പിന്നെ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നത്. ആൾക്കാർ വരുമ്പോൾ കളിയാക്കുമ്പോൾ പിന്നെ തെളിവ് സഹിതം പിന്നെ അത് കൊടുത്തിട്ടേ പിന്നെ നമ്മൾ പുറകോട്ട് മാറത്തുള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട പോസ്റ്റ് ഇതായിരുന്നു, ഇത് വകഭേദം വന്ന ഒരു കള കളയാണ്. അതായത് മുക്കോണനിൽ നിന്ന് വകഭേദം വന്ന ഒരു ചെടിയാണെന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു.
ഇതായിരുന്നു ആ പോസ്റ്റ്. അപ്പം അതിന് പല കമൻറ്റുകളും വന്നു.
അപ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ട് ഞങ്ങളുടെ ഫീൽഡിൽ പോയി നിരീക്ഷിച്ചതും ഞങ്ങളുടെയൊക്കെ സീനിയറായിട്ടുള്ള ഒരു ചേട്ടനുണ്ട്, അദ്ദേഹം ഞങ്ങളെ കണക്ക് തന്നെ എന്താ ഫീൽഡിൽ റിസർച്ച് ചെയ്യുന്ന ഒരു കർഷകനാണ്. അദ്ദേഹം വിളിച്ചിട്ട് ഞങ്ങളവിടെ പോയി, ഞാനും സോജനും കൂടെ ഞങ്ങളവിടെ പോയി അത് എന്തുവാണ് സംഭവം എന്ന് നോക്കി. അപ്പം സംഭവം ശരിയാണ്, മുക്കോണനല്ല, മുക്കോണനിൽ നിന്ന് തന്നെ അത് കണക്ക് തന്നെ ഇരിക്കും. പക്ഷേ ഈ സാധനം അപ്ലൈ ചെയ്തിട്ട് ടു ഫോർട്ടി അപ്ലൈ ചെയ്തിട്ടും പോയിട്ടില്ല, ലോ എൻഡ് അപ്ലൈ ചെയ്തിട്ടും പോയിട്ടില്ല. അവസാനം അദ്ദേഹത്തിൻ്റെ ഫീൽഡ് ഞങ്ങൾ ചെന്ന് നോക്കുമ്പം ഇത് മൊത്തം ഇതിൻ്റെ അകത്ത് ആദ്യത്തെ ഒരു സ്റ്റേജിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ട്, അതും ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം.
ഇതായിരുന്നു മുപ്പത്തഞ്ച് ദിവസമായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫീൽഡിൻ്റെ അവസ്ഥ ഇതായിരുന്നു.
ചെന്നിട്ട് ഒരു അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒരു നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ തന്നെ നശിച്ചു പോകുമെന്ന് പറഞ്ഞു. പക്ഷേ നാൽപ്പത്തഞ്ചായിട്ടും പോയിട്ടില്ല, എഴുപതായിട്ട് ഈ സാധനം ഇങ്ങനെ എനിക്ക് അവസാനം നെല്ലിൻ്റെ അടിയിൽ ഇത് കരിഞ്ഞിട്ട് പോവുകയും ചെയ്തു. ഈ കരിഞ്ഞു പോയ അത്രയും ഫീൽഡില്ലേ, അവിടെ കയറി തിക്കമാണല്ലോ, തിക്കമായിട്ട് അവിച്ചിലുണ്ടായി അവിടുന്ന് ചെറിയ മുഞ്ഞയുടെ സാന്നിധ്യം അവിടെ കാണാൻ തുടങ്ങി. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ രണ്ടുപേരുടെ അവിടെ ചെന്നത്.
അപ്പൊ ഇതിന്റെ അടിയിൽ ബ്ലാസ്റ്റ് ആയി. ഈ ജീർണത വരുമ്പോ അവിടെ മുഞ്ഞ ഉണ്ടായി. നമ്മൾ ജീർണത വരും.
ഇതാ ഈ ഈ കള പിടിച്ച് ആ
അത് ഒന്നുമറ്റേ അല്ലെന്ന് ഇത് പടം കാണുമ്പോ അറിയാം. അത് ഇപ്പം നോക്കിയാ ഒന്നുമില്ല, നമ്മുടെ ദൂരെ കാണുമ്പോ നല്ല
അത് അത് ഞാൻ കണ്ട് ജോബിടോ.
ഇത് മുക്കോണിന് മാറ്റം വന്നതാണോ?
അത് മാറ്റം വന്ന വകഭേദം വന്ന
വകഭേദം വന്നതാ, മുക്കോണന് വകഭേദം വന്നാന്ന് തോന്നുന്നു.
ഇത് മുക്കോണ അത്.
മുക്കോണിനാണ്, പക്ഷെ
പക്ഷെ ഇത് രണ്ട് സാധനത്താലും പോകത്തില്ല, പോകത്തില്ല, പോകത്തില്ല,
ടു ഫോർട്ടിയിൽ പോകത്തില്ല.
കുഞ്ഞാണെങ്കിൽ ടു ഫോർട്ടി പോവോ?
ഇല്ലെന്നേ. ഇപ്പൊ ഞാൻ തമിഴ്നാട്ടിൽ നിന്നൊരു കെമിക്കൽ വരുത്തിയിട്ടുണ്ട്.
ആ
അവിടുത്തെ ഒരു നല്ലൊരു ഡോക്ടറിനെ കണ്ടെത്തിയിട്ടുണ്ട്.
നമുക്ക്
പുള്ളി എനിക്കൊരു കെമിക്കൽ പറഞ്ഞ് ഞാൻ ഓൺലൈനിൽ വരുത്തിയിട്ടുണ്ട്. ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഇപ്പൊ ഇനിയും വരുമ്പോ അത് കിളുക്കും. അന്നേരം ഒന്ന് അടിച്ചു തന്നു കഴിഞ്ഞാൽ
മതി.
ഇത് വരും.
അപ്പൊ അവ- അതിനെ അതിജീവിക്കാൻ പറ്റിയ സാധനമായിരുന്നു.
അതെ,
ഇത് ആ ഇത് പഴയ മുക്കോണൻ അല്ലേ?
മുക്കോണ് ഇത് മാറ്റം വന്ന
അത് അവന് പൊക്കോളും.
ഇത് വക വകഭേദം വന്നൊരു സാധനമായത്
ഇതിന്റെ തന്നെ.
ഇതിൻ്റെ തന്നെ.
ഇതിപ്പോ എന്നാ കളനാശിനി അടിക്കുക?
പക്ഷേ ഇപ്പം എന്നാ കളനാശിനി അടിച്ചാൽ ഇത് പോകുമെന്ന്
അതുകൊണ്ടാണല്ലോ നമ്മൾ നിങ്ങൾക്ക് തരുന്ന എന്നാന്നറിയോ?
അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇത് കറക്റ്റാണ്. നമ്മുടെ ഈ മുക്കോണൻ എന്ന് പറയുന്ന ഈ കമ്മൽ കണക്കുള്ള ആ ചെടി കൃത്യമായിട്ടും നമ്മൾ ടു ഫോർട്ടിയോ അല്ലെങ്കിൽ ലോ എൻഡൊക്കെ ഉപയോഗിക്കുമ്പോൾ പോകുന്നുണ്ട്. പക്ഷേ ഇത് ഇത് സംഭവിച്ചത് എന്നാന്ന് പറഞ്ഞാൽ ഒരേ കളനാശിനി തന്നെ നമ്മളൊരു മൂന്ന് പ്രാവശ്യം ഒരു നാല് വർഷമായിട്ട് അടുപ്പിച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ ചില കളനാശിനികൾ അത് ചെയ്തിട്ട് കള അതിനെ അതിജീവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പോകുന്നില്ല, അത്രയേ ഉള്ളൂ, അതോടെ കഴിഞ്ഞു. പക്ഷേ ചില കളനാശിനികൾക്ക് ഇതിനെ നശിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൽ നിന്ന് വേറൊരു എന്താ രൂപാന്തരണം സംഭവിച്ചിട്ട് അവരെക്കൊണ്ട് സാധിക്കാത്ത രീതിയിലേക്ക്, എന്നാൽ ആർക്കും പറ്റാത്ത രീതിയിലേക്ക് അതിനെ മാറ്റുന്ന രീതിയിലേക്ക് വന്നതായിട്ടാണ് ഞങ്ങളുടെ ഒരു നിരീക്ഷണം. അതെന്താണെന്നറിയാം, ഇതിൻ്റെ പുറകെ നമുക്ക് പോകണം. എന്തായാലും ഈ ഒരു കള അടുത്ത പ്രാവശ്യം നമ്മുടെ കൃഷിഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ നമ്മളെ വിഷമിപ്പിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായി. അപ്പം അതിൻ്റെ പുറകെയാണ് ഇനി അത് എന്തുവാണ് സംഭവിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കളകളെല്ലാം ടു ഫോർട്ടി പോകേണ്ടതാണ്. ഈ മനുഷ്യൻ ആദ്യം രണ്ട് പത്ത് പതിനാലിന് കളനാശിനി അപ്ലൈ ചെയ്തു, എന്നിട്ട് പോയില്ല. അതിനുശേഷം ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ടു ഫോർട്ടി ഏതാണ്ടൊരു നല്ല ഡോസിൽ, എന്നിട്ടും ഇത് നശിച്ചില്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ നാട്ടിൽ വലിയൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നൊരു കളയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഏതായാലും നമുക്ക് ഒരു വർഷം കൂടെ വെയിറ്റ് ചെയ്യാം. സത്യത്തിൽ എന്തുകൊണ്ടാണെന്നറിയോ ഞങ്ങളിങ്ങനെ പച്ചയായിട്ട് ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്? പഴയ കൃഷിക്കാർക്ക് ഈ പുതിയതായിട്ട് വരുന്ന കളകൾ എങ്ങനെയാണ് നശിപ്പിക്കേണ്ടതെന്നോ അത് കണ്ടാൽ എങ്ങനെയാണെന്ന് പോലും ആ ഒരു ഊഹത്തിൽ നിൽക്കും. പക്ഷേ വ്യതിയാനങ്ങൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പം അത്യാവശ്യം എല്ലാവർക്കും എല്ലാവരുടെയും ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുള്ള കാര്യമാണ്. ഇപ്പം മരുന്ന് കമ്പനിക്കാർ പോലും ഇതിനെക്കുറിച്ച് അതിൻ്റെ റിസർച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു കള നമ്മുടെ കൃഷിഭൂമിയിൽ കാണുമ്പോൾ ആ അത് അന്നതല്ലേ, ചെല്ലിയല്ലേ, അത് ടു ഫോർട്ടി അടിച്ചാൽ പോകും എന്നൊരു മൈൻഡിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ ഒരു സീസണാണ്. ഒരു സീസൺ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ അടപടലെ നമ്മൾ തകർന്നു പോകും. അപ്പം ഒരു കൃഷിക്കാരന് വന്ന ഒരു അനുഭവം ഞങ്ങൾ നിങ്ങളിലേക്ക് തുറന്ന് കാണിക്കുകയാണ്. അപ്പം അതിൻ്റെ യഥാർത്ഥ വസ്തുത നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇത് തമാശോ കുഞ്ഞുകളിയല്ല, ഇത് സംഭവം സീരിയസ് ആണ്. അത് നിങ്ങൾ ഓരോരുത്തരും എന്താണ് സംഭവം എന്ന് തിരിച്ചറിഞ്ഞാലും മനസ്സ് കാണിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.